മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഏഴുകണ്ണി പാലത്തിന് സമീപമാണ്. റെയിൽവേയുടെ പാലമാണത്. Perinthalmanna അങ്ങാടിപ്പുറം ടൗണുകളെ ബന്ധിപ്പിച്ച് ഒരു പുതിയ ബൈപ്പാസ് എന്നതിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. താൽക്കാലികമായെങ്കിലും ആ ഗതാഗതക്കുരുക്കിൽ നിന്ന് ചെറുവാഹനങ്ങൾക്ക് രക്ഷപ്പെടാൻ എല്ലാവരും നിർദ്ദേശിക്കുന്ന ഒരു പാതയാണ് ഈ ഏഴുകണ്ണി പാത. ഈ ഏഴുകണ്ണി പാലം വഴി അങ്ങാടിപ്പുറം വൈലോങ്ങര അല്ലേ, വൈലോങ്ങര ഓരോടം പാലത്ത് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു എളുപ്പവഴിയാണ്. പക്ഷെ ഇത് അവിടെ നിന്ന് ഇവിടം വരെ എല്ലാ വാഹനങ്ങൾക്കും എത്തുക എന്നത് പ്രായോഗികമല്ലെന്നാണ് പലരും പറയുന്നത്. എങ്കിലും ഈ നാട്ടുകാർക്ക് അത്യാഹിത സമയങ്ങളിൽ, അതായത് ഒരു ആശുപത്രി കേസ് വന്നാൽ രോഗികളെ എത്രയും പെട്ടെന്ന് അടുത്തുള്ള അൽഷിഫ, മൗലാന തുടങ്ങിയ സ്വകാര്യ ആശുപത്രികളിൽ എത്തിക്കുന്നതിന് ഒരുപക്ഷെ ഈ പാലത്തിലൂടെ റെയിൽവേയുടെ അനുവാദം വേണ്ടി വരും. പാലത്തിലൂടെ ചെറുവാഹനങ്ങൾക്ക് കടന്നു പോകാൻ സൗകര്യമുണ്ടാക്കിയാൽ സാധിക്കുന്ന കാര്യമാണ്. റെയിൽവേ ഇത് നേരത്തെ ചെറുവാഹനങ്ങൾ പോകുമായിരുന്നെങ്കിലും റെയിൽവേ പിന്നീട് ഈ പാലത്തിന് അപകട ഭീഷണി എന്ന നിലയ്ക്ക് റെയിൽവേ അത് ഇതുപോലെ അടച്ചു. ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രം പോകാൻ സാധിക്കുന്ന തരത്തിലാക്കി. ഇത് നാട്ടുകാർക്ക് വലിയ തിരിച്ചടിയായി. എന്തായാലും നാട്ടുകാർ തന്നെ അത്തരം കാര്യത്തിൽ നാട്ടുകാർ തന്നെയാണ് അഭിപ്രായം പറയേണ്ടത്. നമുക്ക് നാട്ടുകാരോട് ചോദിക്കാം.
അങ്ങാടിപ്പുറത്തെ ബ്ലോക്ക് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന. പിന്നെ നമുക്ക് വരുന്ന വഴി പറഞ്ഞാൽ പട്ടിക്കാട് വഴി മുല്യാവർഷി കൂടി പോകണം, അത്രയും ലോങ്ങാണ്. ഇത് ചെറിയൊരു കാറ് പോകാനുള്ള സ്പേസിനുള്ളൊരു വഴി നമുക്ക് തരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഉപകാരമാകും.
അത് എന്തെങ്കിലും നടപടി നമ്മുടെ പഞ്ചായത്തോ അല്ലെങ്കിൽ MLA
പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് അതിന് വേണ്ട നടപടികളൊക്കെ സ്വീകരിക്കുന്നുണ്ട്.
നടപ്പിലാവും എന്നാണ്
നടപ്പിലാവുമെന്ന് വിശ്വാസമുണ്ട്, നടപ്പിലാവട്ടെ. കാരണം അത്രയും ബുദ്ധിമുട്ടിലാണ്. ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ perinthalmanna ൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കഷ്ടപ്പാട് എന്ന് പറഞ്ഞാൽ പോരാ, അതിനേക്കും അപ്പുറത്തേക്കാണ്. ഇനിയിപ്പോൾ അങ്ങാടിപ്പുറത്ത് ബ്ലോക്കുള്ള സമയത്ത് ഒരുപാട് വാഹനങ്ങൾ പാസ് ചെയ്യുന്ന ഒരു ഏരിയയും കൂടെയാണ് ഇത്. അപ്പോൾ എമർജൻസി ആവശ്യങ്ങൾക്ക് വേണ്ടി ഇത് അടച്ച വിവരം പലർക്കും അറിയില്ല. ഇപ്പോഴും ഇവിടെ വന്ന് തിരിച്ചു പോണ അവസ്ഥയിലാണ്.
തിരിച്ചു പോകും. മാത്രമല്ല ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെയാണ് വരുന്നത്.
അതെ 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 അതെ.
ഏതായാലും നാട്ടുകാർ തന്നെ പറയുന്നത് ഈ റോഡിലൂടെ, പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന റോഡിലൂടെയാണെങ്കിലും പല വാഹനങ്ങളും ഇപ്പോഴും ഇതിലെ വരുന്നുണ്ട്, വന്നിട്ട് തിരിച്ചു പോകേണ്ട അവസ്ഥയാണ്. ഈ നാട്ടുകാർക്ക് ആശുപത്രി കേസുകൾക്ക് അത്യാഹിതമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്ക് ഉപകാരപ്പെടുന്നതായിരുന്നു ഈ ഏഴുകണ്ണി പാലം. റെയിൽവേയുടെ പാലമാണ്. ഈ മുകളിലൂടെ റെയിൽപാത കടന്നു പോകുന്നുണ്ട്. ഈ ഏഴുകണ്ണി പാലം നാട്ടുകാരും അതുപോലെ വ്യാപാര സംഘടനകളെല്ലാവരും പറയുന്നത് ഈ ഏഴുകണ്ണി പാലം ഒന്ന് വികസിപ്പിക്കുക, ഒന്ന് വീതി കൂട്ടുക. വീതി കൂട്ടിക്കഴിഞ്ഞാൽ ഒരു വാഹനങ്ങൾക്ക്, അതായത് കാറുകൾക്കൊക്കെ കടന്നു പോകാൻ സാധിക്കും. ഏഴുകണ്ണി ഈ പാലം വീതി കൂട്ടിയാൽ, ഈ അടിപ്പാത വീതി കൂട്ടിയാൽ ഇതിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ കടന്നു പോകും. ഒരു പരിധിവരെ നഗരത്തിലെ perinthalmanna യിലെയും അങ്ങാടിപ്പുറത്തെയും ഗതാഗതക്കുരുക്കിൽ നിന്നും ചെറുവാഹനങ്ങൾക്ക് എളുപ്പത്തിൽ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്താൻ സാധിക്കുന്ന ഒന്നാണ്. ഇതിനെ പഞ്ചായത്ത് തലത്തിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതുപോലെ വിവിധ സംഘടനകൾ, ചില സംഘടനകൾ റെയിൽവേയെ നേരിട്ട് പാലക്കാട് ഡിവിഷനിൽ പോയി അവിടെ നേരിട്ട് കണ്ട് നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഏഴുകണ്ണിപ്പാലം വീതി കൂട്ടണമെന്ന വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ഒക്കെ ഒരു ആഗ്രഹമാണ്. ഇതിലെ ചെറുവാഹനങ്ങൾ കടന്നുപോയാൽ നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് കുറച്ചെങ്കിലും പരിഹാരം ഉണ്ടാകും. ചെറുവാഹനങ്ങൾ കടന്നുപോകും, ആംബുലൻസുകൾ കടന്നുപോകും. ഈ നാട്ടുകാർക്കൊരു ഗുരുതരാവസ്ഥയിലെ ഒരു രോഗിയെ എത്രയും പെട്ടെന്ന് സമീപത്തെ സ്വകാര്യ ആശുപത്രികളിൽ എത്തിക്കണമെങ്കിലും ഈ പാലം വീതി കൂട്ടി വീതി കൂട്ടാൻ നടപടിയെടുത്താൽ സഹായകരമാവും. റെയിൽവേയിലെ ഉന്നത അധികൃതരെ ഈ കാര്യം അറിയിക്കാനും അവരിൽ നിന്നും ഇക്കാര്യത്തിൽ നടപടി സ്വീകരിപ്പിക്കാനും ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികൃതരൊക്കെ ശ്രമിക്കുന്നുണ്ട്, സംഘടനകൾ ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമം വിജയിക്കുന്നതുവരെ nila24live അവർക്കൊപ്പം ഉണ്ടാകും. എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിക്കപ്പെടട്ടെ എന്ന ആശംസയോടുകൂടി വീഡിയോ ജേർണലിസ്റ്റ് വസീം അഹമ്മദിനൊപ്പം ജബ്ബാർ, റിപ്പോർട്ടർ, nila24live.